ഹജ്ജ് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാകുന്നു യൗമു അറഫ. ഈ വർഷത്തെ അറഫ ദിനം സെപ്റ്റംബർ 11 ഞായറാഴ്ചയാകുന്നു. അറഫ എന്ന് പേരിടാൻ കാരണം ഇമാമുന ലഹാഖ് റളിയല്ലാഹു തആലാനു പറഞ്ഞത് ആദം നബി ഇന്ത്യയിലും ബഹുമാനപ്പെട്ട ഹവ്വാ ബിവി ജിദ്ദയിലും ഇറങ്ങിയതിന്റെ ശേഷം ലോകത്തിന്റെ പല ഭാഗങ്ങളിലൂടെ ചുറ്റിത്തിരിഞ്ഞ് അവസാനം ഫജിത്തമാബി അറഫാത്തിൻ യൗമ അറഫ, അറഫ ദിനത്തിൽ അറഫയിൽ വെച്ചാണ് ഒത്തുകൂടിയത് എന്നാകുന്നു ഒരു കാരണം. അല്ലാമ സുദ്ദി റളിയല്ലാഹു തആലാനു പറഞ്ഞത് ഇൻതലഖ ഇബ്രാഹിമു ഫതലബ ഇസ്മായിൽ അലൈഹിസ്സലാം ഫവജദഹു മഅ ഹാജറ ബി അറഫാത്തിൻ ഫഅറഫഹു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരിക്കൽ തെരഞ്ഞു വന്നപ്പം ഇസ്മായിൽ നബിയും ഹാജറ ബീവിയും ഉണ്ടായിരുന്ന അറഫയിലാണ്, അവിടെ വെച്ചാണ് അറിഞ്ഞത്. അങ്ങനെ ഒരു കാരണം. ബഹുമാനപ്പെട്ട അബു തുഫൈൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന മൂന്നാമത്തെ ഒരു അഭിപ്രായം, അന്ന ജിബ്രീൽ അതാ ഇബ്രാഹിമ ഫഅറാഉ ബിഖാ മക്കത്ത വഖാല ലഹു ഹാദാ മൗലിയു കദാ വഹാദാ മൗലിയു കദാ ഫഖാല അറഫ്തു അറഫ്തു അറഫ്തു. പല കാര്യങ്ങളും വിവരിച്ചു കൊടുത്ത് ഇബ്രാഹിം നബി ഞാൻ മനസ്സിലാക്കി അറഫ്തു എന്ന് പറഞ്ഞപ്പം അങ്ങനെ കിട്ടിയതാണ് അറഫാത്ത് എന്ന പേരെന്നാണ്. നാലാമത്തെ അഭിപ്രായമായി ചില ഇമാമികൾ ഉദ്ധരിക്കുന്നതിൽ അന്നനാസ യഅ്തരിഫൂന ഫീ ഹാദൽ യൗമി ബിദുനൂബിഹിം വഖതായാഹും, ലോകത്ത് ഏറ്റവും അധികം തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് പടച്ചത്തമ്പുരാന്റെ മുമ്പിൽ പൊട്ടിക്കരയുന്ന ദിവസമാകയാൽ ഇഅ്തിറാഫ് എന്നതിൽ നിന്നുള്ള അറഫ അങ്ങനെയാണ്. റബ്ബന ളലംന അൻഫുസന എന്നുള്ള ദുആ ആദം നബി പറഞ്ഞതും അന്നായതുകൊണ്ട് യൗമു അറഫ എന്ന് പേരിട്ടു. അഞ്ചാമത്തെ അഭിപ്രായം പറയുന്നത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് പടച്ച തമ്പുരാൻ സ്വപ്നത്തിലൂടെ തന്റെ മകനെ ബലിയർപ്പിക്കണമെന്ന് കാട്ടിയപ്പോൾ ഇത് ശൈത്വാനിയാണോ മനാമ് ഇലാഹിയാണോ എന്നറിയാൻ ബഹുമാനപ്പെട്ടവർ ഒന്ന് കാത്തുനിന്നു എന്നും അവസാനം ഇത് ഇലാഹിയായ സ്വപ്നമാണെന്ന് ഉറപ്പ് കൊടുത്തത് അള്ളാഹു താല അന്നായിരുന്നു. അതുകൊണ്ടാണ് യൗമു അറഫ എന്നാണ്. ഈ അഭിപ്രായമാണ് ബഹുമാനപ്പെട്ട ഗുനിയത്ത് എന്ന കിതാബിൽ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞത്. ഏതായാലും ഈ വർഷത്തെ യൗമു അറഫ ഞായറാഴ്ചയാകുന്നു, വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അറഫയുമായി ബന്ധപ്പെട്ട ഒരു 5 കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, അറഫയിൽ നിൽക്കുക എന്നുള്ളത് ഹജ്ജിന്റെ പ്രധാനപ്പെട്ട റുക്നാകുന്നു. ഇത് നഷ്ടപ്പെട്ടാൽ ഹജ്ജ് ലഭിക്കുന്നതല്ല. അറഫയിൽ നിൽക്കേണ്ട ടൈം ദുൽഹിജ്ജ 9-ന്റെ ളുഹർ മുതൽ മിനസ്സവാലി യൗമ അറഫ, അറഫാന്റെ ളുഹർ മുതൽ അഥവാ ഈ വർഷം ഞായറാഴ്ച ളുഹർ ബാങ്കിന്റെ ടൈം മുതൽ വസ്വാഹു ബഖാവില ഫജ്രി യൗമിൻ നഹരി, തിങ്കളാഴ്ച സുബൈ വരെയാകുന്നു ടൈം. തുഹഫ 4-ാം വാള്യം 110-ാമത്തെ പേജ്. ളുഹർ മുതൽ ഞായറാഴ്ച ളുഹറിന്റെ ടൈം മുതൽ തിങ്കളാഴ്ച സുബൈ വരെയുള്ള ടൈം രാവിലോ പകലിലോ അല്പം നിന്നാൽ മതി. വൽവാജിബു വുഖൂഫു അറഫ വൽവാജിബു നിർബന്ധമുള്ള ഹുദൂറു ബി ജുസ്ഇ മിൻഹ, അറഫയിൽ എവിടെയെങ്കിലും ഒന്ന് നിന്നാൽ മതി. വൈലം യാലം ബിഹി, അതവൻ അറിഞ്ഞില്ലെങ്കിലും ശരി. വബി വക്തി, ടൈമൊന്നും അറിയാതെ ആ സമയത്ത് ഒരാൾ എത്തിന്നാലും മതി. വൈങ്കാന മാറൻ, അതിലൂടെ വാഹനപ്പുറത്തോ വാഹനത്തിലങ്ങ് പോയാലും മതി. വലവുല ആളത്തോടെ അല്പനേരമായാലും മതി. ഇറങ്ങണമെന്നില്ല, ഉറങ്ങണമെന്നില്ല, ഇരിക്കണമെന്നില്ല. വലവുമായ നൗമിൻ, ഉറക്കത്തോടു കൂടെ പോയാലും മതി. രോഗത്തോടു കൂടെ ആംബുലൻസിൽ അങ്ങനെ പോയാലും മതി. ലാമായ ഇഹ്മാഇൻ, ബോധമുണ്ടാകണം. ബോധമില്ലാതെ അതിലൂടെ പോയാൽ പോരാ. തുഹ്ഫ 4 109-ാമത്തെ പേജ്. പ്രത്യേകം ശ്രദ്ധിക്കുക. അറഫയുടെ സമയം ളുഹർ മുതൽ പിറ്റേ സുബൈ വരെയുള്ള ടൈമിൽ എപ്പോഴെങ്കിലും ഒന്ന് നിൽക്കലാണ് എന്ന് പറഞ്ഞു. സത്യത്തിൽ സവാലിന്റെ മുമ്പ് അവിടെ എത്തൽ നല്ലതല്ല എന്നാണ് കിതാബുകളുള്ളത്. ബഹുമാനപ്പെട്ട തെർഷീഹ് 190-ാമത്തെ പേജിൽ വദുഖൂലി അറഫ ഖബല സുഹൂലി ഖബല സവാലി ബിദ്അ, അറഫ ദിനം ളുഹറിന്റെ മുമ്പേ അറഫയിലെത്തൽ ബിദ്അത്താണ്, നല്ലതല്ല എന്നാണ്. പക്ഷെ എല്ലാ ഹാജിമാർക്കും അറഫ കിട്ടിയെന്ന് ഉറപ്പ് വരുത്താൻ ഇന്ന് തലേ രാത്രി തന്നെ ബഹുമാനപ്പെട്ട മുത്തവീഫുമാര് ഹാജിമാരെ എല്ലാം അറഫയിലെത്തിക്കലാണ് പതിവ്. അതല്ലാതെ ഇന്ന് വഴികളില്ല, നാം നേരത്തെ തന്നെ എത്തിക്കും. അഫ്ളലായ രൂപം അന്നവും യദ്ഹബൂന ഇലാ അറഫ ബഅദ സ്വലാത്തി സുബ്ഹി, മിനയിൽ നിന്ന് 9-ന്റെ സുബൈ നിസ്കരിച്ചതിന്റെ ശേഷം സൂര്യോദയത്തിന്റെ ശേഷം ളുഹറാകുമ്പോഴേക്ക് നമിറ പള്ളിയിൽ എത്തലാണ് തുഹ്ഫ 4 105. നമിറ പള്ളിയിൽ എത്തിയതിന്റെ ശേഷം ജമ്മും കസറും അനുവദനീയമായ യാത്രക്കാരായ ഹാജിമാര് നമിറ പള്ളിയിൽ നിന്നോ അവിടെ വെച്ചോ ളുഹറും അസറും മുന്തിച്ച് ജംആക്കി നിസ്കരിച്ചതിന്റെ ശേഷം അറഫയിലേക്ക് പുറപ്പെടലാകുന്നു ഏറ്റവും നല്ലത്. നല്ലവണ്ണം ശ്രദ്ധിക്കണം. ജമ്മും കസറും അനുവദനീയമായ യാത്രക്കാരല്ലാത്തവർ ഹജ്ജിന്റെ പേരും പറഞ്ഞ് ജമ്മും കസറുമാക്കുന്ന പ്രവണതകൾ ഇന്നുണ്ട്. അനുകരിക്കാൻ പറ്റുന്ന വീക്ഷണപ്രകാരമല്ലാതെ അനുവദനീയമായ വാക്കുകൾ അംഗീകരിക്കാൻ പറ്റിയ ഇമാമുകൾ പറഞ്ഞത് സ്വീകരിക്കാതെ എന്തെങ്കിലും ചെയ്യണ പ്രവണത തീരെ നല്ലതല്ല എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. രണ്ടാമതായി അറഫയെക്കുറിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ ഹുദൂദ്, അതിർത്തികൾ. അത് വളരെ പ്രധാനമാണ്. ഇന്ന് പലരും അറഫയാണെന്ന് തെറ്റിദ്ധരിച്ച് അപ്പുറവും ഇപ്പുറവും ഒക്കെ പോയി നിൽക്കുന്ന ഒരു പ്രവണതയുണ്ട്. അത് തീരെ അരുത്. ഉദാഹരണമായി അറഫയിലേക്കാണ്ട് ചെല്ലുമ്പോൾ നമിറ എന്നൊരു പള്ളിയുണ്ട്. അത് മുഴുവനും കൂടി അറഫയിൽ അല്ല. വത്തർഫുല്ലദീ മിൻ ജിഹത്തിൽ മിഹ്റാബി വൽ മിമ്പരി ലൈസ മിൻ അറഫ വലാ മിനൽ ഹറം. നമിറ പള്ളിയുടെ മിമ്പറിന്റെയും മിഹ്റാബിന്റെയും ഭാഗം നിൽക്കുന്ന സ്ഥലം അറഫയിൽപ്പെട്ടതും ഹറമിൽപ്പെട്ടതുമല്ല. അവിടെ നിന്ന് അറഫ കിട്ടുകയേ ഇല്ല എന്ന് ഫൈലുൽ ഇലാഹിൽ മാലിക്കി എന്ന കിതാബ് വാള്യം 1 337-ാമത്തെ പേജിലുണ്ട്. അതുപോലെ തന്നെ അറഫയുടെ അപ്പുറം ഇപ്പുറമുള്ള മലകളിലോ കുന്നുകളിലോ റോട്ടിലോ ഒക്കെ നിന്നിട്ട് അറഫ കിട്ടി എന്ന് സന്തോഷത്തോടെ ഹജ്ജ് കിട്ടി എന്ന് തെറ്റിദ്ധരിച്ച് മടങ്ങുന്നവരുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. നാല് ഭാഗത്തും അറഫയുടെ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്, ബിദായത്തു അറഫ.
അറഫ സ്റ്റാർട്ട്, ഇവിടെ വെച്ചാണ് അറഫ തുടങ്ങുന്നത് എന്ന ബോർഡ്. നിർബന്ധമായും ആ ബോർഡ് കണ്ട് അല്ലെങ്കിൽ ഇത് അറഫയാണ് എന്ന് ഉറപ്പ് വരുത്തി ഉത്തമ ബോധ്യത്തോടു കൂടെയാകണം അറഫയിൽ നിൽക്കുന്നത്. ആരോടെങ്കിലും ചോദിച്ച് ഇത് തന്നെയാണ് അറഫ എന്ന് തെറ്റിദ്ധരിച്ച് ഏതെങ്കിലും മലകളിൽ കയറി കടന്നുറങ്ങിയാൽ, അല്ലെങ്കിൽ നമിറ പള്ളിയുടെ മേൽ പറഞ്ഞ ഭാഗത്ത് കടന്നുറങ്ങിയാൽ ഹജ്ജ് കിട്ടുന്നതല്ല, നഷ്ടപ്പെടും എന്ന കാര്യം പ്രത്യേകം എല്ലാവരും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഒന്നാമതായി ഞാൻ പറയുന്നത് അറഫയുടെ ടൈം പ്രധാനമാണ്. 9 അഥവാ ലുഹർ മുതൽക്ക് ഞായറാഴ്ച ലുഹർ മുതൽ 10-ന്റെ സുബൈ വരെ ടൈമുണ്ട്. രാവിലാകാം പകലിലാകാം. പക്ഷെ രാവും പകലും കൂടി ഒരുമിച്ച് കൂട്ടൽ നിർബന്ധമാണ് എന്ന് ചില മദ്ഹബിൽ അഭിപ്രായമുള്ളത് കൊണ്ട് മഗ്രിബിന്റെ ശേഷം പോരലാണ് നല്ലത്. ഷാഫി മദ്ഹബിൽ ഏറ്റവും പ്രബലമുള്ളത് രാത്രി അല്പമായാലും പകൽ അല്പമായാലും രണ്ടും കൂടി ഒരുമിച്ച് കൂട്ടൂലെങ്കിലും എല്ലാം അനുവദനീയമാണ്. അറഫയെക്കുറിച്ച് മൂന്നാമത്തെ കാര്യം ഞാൻ പറയുന്നു. ജബലുർ റഹ്മ എന്നൊരു മലയുണ്ട് അറഫയിൽ. അത് അറഫയുടെ മധ്യഭാഗത്താണ്. പക്ഷെ അതിൽ കയറൽ വലിയ പുണ്യമൊന്നുമില്ല. സൗദി ജബലുർ റഹ്മ ബിദഅത്തുൻ, അത് നല്ലതല്ല എന്ന അഭിപ്രായമാണ് ബഹുമാനപ്പെട്ട തുഹഫ 4-ാം വാള്യം 108-ലുള്ളത്. പക്ഷെ ചില ചില അമ്പിയാക്കളൊക്കെ അവിടെ കയറി ദുആയിരുന്നതായിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ കയറൽ സുന്നത്താണ് എന്നും പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷെ തുഹഫയിൽ പറഞ്ഞ പ്രബലമാണ് ഞാൻ പറഞ്ഞത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഖസ്വാ എന്ന ഒട്ടകപ്പുറത്ത് ഹജ്ജത്തുൽ വദായിൽ മലയിൽ കയറിയിട്ടില്ല എന്നും മലയുടെ ഏതോ തായ്വരയുടെ ഭാഗത്ത് ഒരു പാറക്കല്ലിന്റെ ഭാഗത്ത് നിന്നാണ് പ്രസംഗം നടത്തിയത് എന്നുമാണ് ബഹുമാനപ്പെട്ട സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്നതായ ഹദീസ്. അപ്പൊ ജബലുർ റഹ്മ എന്നുള്ളത് മധ്യഭാഗത്താണ് അറഫയുടെ, അവിടെ തന്നെയാവണമെന്നില്ല. അവിടെ എവിടെയെങ്കിലും നിന്നാലും അറഫയുടെ ഫറള് നമുക്ക് വീടുന്നതാണ്. ശബ്ദം കേൾക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്പർ ഇട്ടൊരു 5 കാര്യം അറഫയെ കുറിച്ച് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, ശ്രദ്ധിക്കാൻ. നമ്പർ 1, അറഫയിൽ നിൽക്കുക എന്ന പ്രധാനപ്പെട്ട റുക്നിന്റെ സമയം ഞായറാഴ്ച ലുഹർ മുതൽ തിങ്കളാഴ്ച സുബൈ വരെ നീണ്ടു നിൽക്കും. ആ സമയങ്ങൾക്കിടയ്ക്ക് ഏതെങ്കിലും ഒരു സെക്കൻഡ് ആയാലും മതി, പകല് മാത്രമായാൽ മതി, രാത്രി മാത്രമായാൽ മതി, ഏതെങ്കിലും ഒരു അല്പനേരം മതി. പക്ഷെ രാവും പകലും കൂടി ഒത്തുകൂടൽ നിർബന്ധമാണെന്ന് ചില മദ്ഹബിലുള്ളതാകയാൽ നമ്മുടെ മദ്ഹബിൽ രാവും പകലും കൂടി ഒരുമിച്ച് കൂട്ടൽ സുന്നത്താണ്. അതുകൊണ്ട് മഗ്രിബ് വരെ നിന്ന് മഗ്രിബിന്റെ ശേഷമേ അതിർത്തി വിടാവൂ. നമ്പർ 2, അറഫയുടെ അതിർത്തികൾ ശ്രദ്ധിക്കണം, അത് വളരെ പ്രധാനമാണ്. അറഫ ഹറമിൽപ്പെട്ടതല്ല. പക്ഷേ അറഫ 10 കിലോമീറ്ററോളം നീളവും 6 കിലോമീറ്ററോളം വീതി എന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നു. അതിൻ്റെ ചുറ്റുഭാഗത്തും പ്രത്യേകം ബോർഡ് വെച്ചിട്ടുണ്ട്, ബിദായത്തു അറഫ, അറഫ സ്ട്രാട്ട് എന്ന് വെച്ച ബോർഡ് കണ്ട് ഇത് അറഫയാണ് എന്ന് തന്നെ ഉറപ്പ് വരുത്തണം. നേരത്തെ പറഞ്ഞല്ലോ, വലിയ അപകടം വരും ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. ഏതെങ്കിലും മല കാണുമ്പോൾ, റോഡ് കാണുമ്പം അവിടെ നിന്ന് അറഫയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അറഫ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഹജ്ജ് ലഭിക്കുന്നതേ അല്ല, അറഫയിലെത്തിയെന്ന് ഉറപ്പ് വരുത്തണം. നമ്പർ 3, അറഫയിലേക്ക് കടക്കുന്നിടത്ത് നമിറ പള്ളി വളരെ പ്രധാനപ്പെട്ട പള്ളിയാണ്. പക്ഷെ ആ പള്ളിയുടെ മിഹ്റാബ് മിമ്പറിന്റെ ഭാഗം അറഫയിൽപ്പെട്ടതല്ല. അതുകൊണ്ട് അതിൻ്റെ ബാക്ക് സൈഡിലെങ്കിലും എത്തിയിട്ട് ഇത് അറഫയിൽപ്പെട്ട സ്ഥലത്തു തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്തണം. അല്ലാതെ നമ്മുടെ കേരളീയരായ ഒരുപാട് ഹാജിമാർ ആ പള്ളിയിൽ കയറി അങ്ങ് കടന്ന് മിഹ്റാബിന്റെയോ മിമ്പറയുടെയോ ഭാഗത്ത് അഥവാ ഒരിക്കലും തന്നെ അറഫയിൽ പെടാത്ത ഭാഗത്ത് നിന്ന് തിരിച്ചു പോരുന്ന പ്രവണത കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്ന് സവിനയം അപേക്ഷിക്കുകയാണ്. നമ്പർ 4, ജബലുർ റഹ്മ എന്നൊരു മലയുണ്ടല്ലോ അവിടെ. അത് ബഹുമാനപ്പെട്ട അറഫയുടെ മധ്യഭാഗത്താണെങ്കിലും അതിൽ കയറലൊന്നും വളരെ പ്രധാനപ്പെട്ട കാര്യമല്ല. കയറൽ ബിദ്അത്താണ്, നല്ലതല്ലെന്നാണ് തുഹ്ഫ 4-ാം വാള്യം 108-ാമത്തെ പേജിൽ പറഞ്ഞത്. ചില പണ്ഡിതന്മാരെങ്കിലും അത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പ്രബലം സുന്നത്തില്ല എന്നാണ്. ആ കാര്യം വേണ്ടതുപോലെ ശ്രദ്ധിക്കണം. നമ്പർ 5, അറഫ ദിനത്തിലുള്ള പ്രാർത്ഥനകളും ദിക്ർ ദുആകളും വളരെ പ്രധാനമാണ്. ഹദീസിൽ കാണാം, ആലമു മജാമിയ ദുന്യാ, ദുന്യാവിലെ വേദികളിൽ വെച്ച് ഏറ്റവും മുന്തിയ വേദി അതാണ്. വെള്ളിയാഴ്ച രാവുകളോ അല്ലെങ്കിൽ പരിശുദ്ധമായ മക്കാ ഹറമിൽ ലൈലത്തുൽ ഖദറിന് സമ്മേളിക്കുന്ന തറാവീഹിന്റെ ശേഷമുള്ള കൂട്ടു പ്രാർത്ഥനകൾ പോലും ഏത് വലിയ വേദികളാണെങ്കിലും ആ വേദിയൊന്നും അറഫ വേദിക്ക് സമാനമല്ല. വഫീ മിനൽ ഔലിയാ വൽ ഖവാസ് ഫി മാ ലാ യുസ, കണക്കാക്കപ്പെടാത്ത അത്രയും ലോകത്തിന്റെ വിവിധമായ ഭാഗങ്ങളിൽ നിന്ന് ഏറ്റവും വലിയ ഔലിയാക്കളും മഹത്തുക്കളും സമ്മേളിക്കുന്ന സ്ഥലമാണതെന്ന് തുഹ്ഫ 4-ാം വാള്യം 107-ാമത്തെ പേജിലുണ്ട്. മാമിൻ യൗമിൻ അഖ്റ യഅതികല്ലാഹു ഫീഹി ഇബാദഹു മിനൽ നാർ, ഏറ്റവും അധികം അള്ളാഹു അടിയാറുകൾക്ക് നരകമോചനം നൽകപ്പെടുന്ന ദിവസം അതാണ്. അഫ്ളലു ദുആ ദുആ യൗമി അറഫ, ജുമുഅക്കോ വെള്ളിയാഴ്ച രാവിലോ ലൈലത്തുൽ ഖദറിലോ ഉള്ള ദുആകളെക്കാളും പ്രധാനം ലോകത്ത് അള്ളാഹു ഏറ്റവും സ്വീകരിക്കുന്ന അഫ്ളലു ദുആ അറഫയിലുള്ള ദുആയാണ്. മൗഖിഫുൻ തുസ്കബു ഫീൽ അബറാത്തു വതുഖാലു ഫീൽ അസറാത്തു, തെറ്റുകുറ്റങ്ങളേറ്റു പറഞ്ഞ് തപ്പിക്കുന്ന മനസ്സോടെ പടച്ച തമ്പുരാനിലേക്ക് സങ്കടങ്ങൾ പറഞ്ഞ് കരയേണ്ട ദിവസമാണതെന്ന് തുഹ്ഫ 4-ാം വാള്യം 107-ാമത്തെ പേജിൽ കാണാം. ഇന്ന മിന ദുനൂബി ദംബൻ ലാ യുകഫിറു ഇല്ലൽ വുഖൂഫ് ബി അറഫ, ചില ദോഷങ്ങൾ അറഫയിലെത്തിയാൽ മാത്രമേ പൊറുക്കപ്പെടൂ, അങ്ങനത്തെ ചില ദോഷങ്ങളുണ്ടെന്ന് ഫഷിനി 15-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. അളമുന്നാസി ദംബൻ മൻ വഖഫ ബി അറഫ വലന്ന അന്നല്ലാഹ തആല ലം യഗ്ഫിർ ലഹു, അറഫയിലെത്തിയ രാജി പടച്ചോനെ ഈ ലക്ഷോപലക്ഷം ആളുകൾക്ക് നീ മോചനം നൽകുമ്പോൾ, മാപ്പ് നൽകുമ്പോൾ ഈ സാധുവായ എനിക്ക് നീ മാപ്പ് നൽകൂലേ എന്നൊരാൾ ധരിച്ചാൽ അതാണ് അവിടുത്തെ ഏറ്റവും വലിയ കുറ്റമെന്നുള്ള ഹദീസ് അല്ലാമ ഖത്തീബ് തങ്ങളും ഇമാം ദൈലമി തങ്ങളും ഉദ്ധരിക്കുന്നുണ്ട്. ഇത്ഹാഫു സാദത്തിൽ മുത്തഖീം 4-ാം വാള്യം 459-ാമത്തെ പേജിലും ഫഷനി 15-ാമത്തെ പേജിലും ഇത് ഉദ്ധരിക്കുന്നുണ്ട്. അന്ന് വളരെയേറെ ദിക്ർ ദുആകളെ കൊണ്ട് ധന്യമാകേണ്ട ദിവസമാകുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ദിക്ർ 100 പ്രാവശ്യമെങ്കിലും ചെല്ലണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുള്ള ദിക്ർ 100 പ്രാവശ്യമെങ്കിലും ചെയ്യണം.
ഇതൊക്കെ ആയിരമാക്കലാണ് അഫ്ളല്. ആയത്തുൽ കുർസി 100 പ്രാവശ്യം, സൂറത്തുൽ ഇഖ്ലാസ് 100 പ്രാവശ്യം, സൂറത്തുൽ ഹശർ 3 പ്രാവശ്യം, സൂറത്തുൽ ബഖറയുടെ അവസാന ആയത്തുകളായ ആമനർ റസൂലു എന്നുള്ളത് 33 പ്രാവശ്യം. ബഹുമാനപ്പെട്ട മുത്തുനബിയുടെ മേലുള്ള സ്വലാത്ത് 1000 ചൊല്ലണം. അതിൽ ഏറെ സ്വലാത്ത് ഇബ്രാഹിമിയ എന്ന അഫ്ളലായ സ്വലാത്തായിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹി എന്ന് മരണനേരം നമുക്കാ വേണ്ട ഏറ്റവും പുണ്യ ദിക്ർ തഹ്ലീൽ 1000 നാം ചൊല്ലിക്കൊണ്ടിരിക്കണം. ഇതുപോലെ ഒരുപാട് ദിക്റുകളും ദുആകളും തന്നെ നടക്കണം. വയബ്റുസ യൗമ അറഫ ലിശംസി ഇല്ലാ ലിയുദ്രിൻ. പ്രത്യേക കാരണമൊന്നുമില്ല, ക്ഷീണിക്കാത്തവർ ഒരല്പം വെയിലേറ്റ് കരയൽ സുന്നത്താണെന്ന് ഉംദത്തുൽ അബ്റാർ 57-ാമത്തെ പേജിൽ കാണാം. വല്ലൗലാ തജന്നുബുവനിൽ അഹ്ലി വൽ അഖാരിബി വൽ ഔലാദി വൽ അഹ്ബാബി. ഒരാള് തൻ്റെ ഭാര്യ മക്കളെ തൊട്ടും കുടുംബത്തെ തൊട്ടും സുഹൃത്തുക്കളെ തൊട്ടും വിട്ടു നിന്ന് ഒറ്റക്ക് നിന്ന് ദുആ ചെയ്യലാണ് നല്ലത്. തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയതൊക്കെ ഏറ്റുപറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യാൻ അതാണ് നല്ലതെന്ന് തുഹ്ഫ 4-ാം വാള്യം 107-ാമത്തെ പേജിൽ കാണാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട ഒരു മുസാഫെങ്കിലും അറഫയിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകണം, ദുആന്റെ ഗ്രന്ഥം കൊണ്ടുപോകണം, തസ്ബീമാല കൊണ്ടുപോകണം. അങ്ങനെ പരിശുദ്ധമായ അറഫ ലുഹറായത് മുതൽ ദിക്റുകളും ദുആകളും സ്വലാത്തുകളുമായി വളരെയേറെ ഇബാദത്തുകളിൽ മുഴുകാൻ നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ മഗ്രിബോട് കൂടെയാണ് അറഫയിൽ നിന്ന് തിരിച്ചു പോരുക. ജമ്മും കസറും അനുവദനീയമായ ആളുകൾക്ക് മുസ്ദലിഫയിലേക്ക് മഗ്രിബും ഇശാവും പിന്തിച്ച് ജമ്മാക്കാൻ വേണ്ടിയിട്ട് നിയ്യത്ത് വെച്ച് നീട്ടിവെക്കാം. അനുവദനീയമല്ലാത്ത യാത്രക്കാർ ഇത് പറ്റില്ല. അനുവദനീയമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ വേണ്ടതു പ്രകാരം അനുകരിച്ചുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാം. ഇതൊന്നുമില്ലാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഹജ്ജിനേക്കാളും നോമ്പിനേക്കാളും സക്കാത്തിനേക്കാളും പ്രാധാന്യമുള്ള പുണ്യ അമല് നിക്കാരമാണെന്നും നിക്കാരം കല്ലത്താക്കിയിട്ട് മറ്റൊരു പ്രവൃത്തിയിലേക്കും നാം മുന്നിട്ടാൽ അത് ദോഷം ചെയ്യും എന്നും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഗ്രിബിന്റെ ശേഷം നമുക്ക് പോകാനുള്ളത് മുസ്ദലിഫയാണ്. 7000-ഓളം മുഴം നീളമുള്ള അഥവാ 3-3.5 കിലോമീറ്റർ ദൈർഘ്യമുണ്ടതിന് ബഹുമാനപ്പെട്ട കുർദി ഷെർവാനി 4-ാം വാള്യം 113-ാമത്തെ പേജിലും മറ്റുമൊക്കെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്നുള്ളത് വാജിബാണ്. വാജിബ് എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചാൽ ഹജ്ജ് ബാത്തിലല്ലെങ്കിലും അറവ് നിർബന്ധമാകും. സുന്നത്തേ ഉള്ളൂ എന്ന ബലഹീനമായ ഒരു അഭിപ്രായമുണ്ട്. പക്ഷെ ശരിക്കും ശ്രദ്ധിക്കണം, ഇമാം സുബ്കി ഇമാമും മറ്റു പല പണ്ഡിതന്മാരും ഇത് റുഖ്നാണ്. അറഫയിൽ നിൽക്കുന്നത് പോലെ തന്നെ അവിഭാജ്യ ഘടകമാണ് മുസ്ദലിഫയിൽ രാപ്പാർക്കൽ. അത് നഷ്ടപ്പെട്ടാൽ ഹജ്ജ് തന്നെ കിട്ടില്ല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ദലിഫയുടെ പ്രാധാന്യം എല്ലാവരും ശ്രദ്ധിക്കണം. മുസ്ദലിഫ 10-ാം രാവ് രണ്ടാം പകുതിയിൽ നിൽക്കുക എന്നുള്ളതാണ് മുസ്ദലിഫയുടെ നിർബന്ധം. ഇത് ശ്രദ്ധിക്കണം.
10-ാം രാവെന്നാൽ ഞായറാഴ്ച അസ്തമിച്ചതിന്റെ ശേഷമുള്ള രാത്രി. ഒന്നാം പകുതിയിൽ നിന്നാ പോരാ, മഗ്‌രിബ് മുതൽ സുബൈ വരെയാണല്ലോ രാത്രി. ഈ രാത്രിനെ രണ്ടായി ഭാഗിച്ചാൽ രണ്ടാം ഭാഗത്തിലാവണം, രണ്ടാം പകുതിയിലാകണം. അതാ രാത്രി പകുതിയായതിന്റെ ശേഷം വലവുലാ അല്പമെങ്കിലുമായാൽ മതി. അല്ല, മുഅളമുല്ലയിൽ രാത്രി അധിക നേരം വേണം എന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷെ പ്രബല അഭിപ്രായം അല്പനേരം മതിയെന്നാണ്. തുഹ്ഫ 4-ാം വാള്യം 113-ാമത്തെ പേജ്. മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്നുള്ളത്, ഒരല്പമെങ്കിലും രാപ്പാർക്കുക എന്നുള്ളത് ഹജ്ജിന്റെ വാജിബാണ്. ഉപേക്ഷിച്ചാൽ ആട് അറക്കൽ നിർബന്ധമാണ്. തർശീഹ് 183-ാമത്തെ പേജിൽ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി ഉദ്ധരിക്കുന്നുണ്ട്. ഈ രാത്രി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യലും ദിക്ർ ദുആകളെ കൊണ്ട് ധന്യമാകലും പ്രത്യേകം സുന്നത്താകുന്നു. കല്ലെറിയാനുള്ള കല്ലുകൾ പിറ്റേ ദിവസം തിങ്കളാഴ്ച 7 ഏറ് ജംറത്തുൽ അഖബ എറിയേണ്ടതുണ്ട്. അതിനുള്ള 7 കല്ലുകളെങ്കിലും മുസ്ദലിഫയിൽ നിന്ന് പൊറുക്കൽ സുന്നത്താകുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 7 കല്ലുകളാണ് അവിടെ വെച്ച് പൊറുക്കിയത്. ആകെ ഒരാൾക്ക് ഹജ്ജുമായി ബന്ധപ്പെട്ട 70 ഏറുകളാണുള്ളത്. അതിനുള്ള 70 കല്ലും അവിടെ വെച്ച് പൊറുക്കലാണ് നല്ലതെന്ന് ഇമാം ഖസാലി തങ്ങൾ തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. വേണ്ടത് 70 ആണെങ്കിലും ഒരല്പം കൂടുതൽ എടുക്കൽ എപ്പോഴും നല്ലതാണ്. അതുകൊണ്ട് 80ഓ 90ഓ 100ഓ കല്ല് മുസ്ദലിഫയിൽ നിന്ന് രണ്ടാം രാവിൽ അവിടെ, രണ്ടാം പകുതിയിൽ അവിടെ എത്തുമ്പോൾ പൊറുക്കാൻ ശ്രമിക്കുക. പെറുക്കിയിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, എവിടെ നിന്ന് പൊറുക്കിയാലും മതി. മറ്റൊരാൾ പൊറുക്കി തന്നതോ മറ്റൊരാൾ നൽകിയതോ ഇനി അവിടെ നിന്നൊന്നുമില്ലാതെ മിനയിൽ നിന്ന് പൊറുക്കുന്നതോ ഒക്കെ ആവാം. ഏതായാലും പുളുങ്ങാക്കുരുയുടെ ശരാശരി വലിപ്പമുള്ള വലിയ വലിയ കല്ലുമാകരുത്, പറ്റ ചെറിയ കല്ലുമാകരുത്, കല്ലാവണം. ഈ കല്ല് പൊറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മണ്ണും കട്ടയോ അല്ലെങ്കിൽ ഇഷ്ടിക കട്ടയോ ടൈൽസ് കട്ടയോ ഒന്നും പോരാ, കല്ല് തന്നെയാവണം. അത് വെള്ളാരം കല്ലോ പാറക്കല്ലോ ചെങ്കല്ലോ ഗ്രാനൈറ്റ് കല്ലോ മാർബിൾ കല്ലോ ഏത് വിധം കല്ലുകളായാലും മതി. അവിടെ നിന്ന് ഒരു 80ഓ 90ഓ 100ഓ കല്ലുകൾ അവിടെ വെച്ച് പൊറുക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അങ്ങനെ കല്ലുകൾ പൊറുക്കിയിട്ട് രാവിലെ സമയത്തോടുകൂടെ നാം നേരെ പുറപ്പെടുന്നത് മിനയിലേക്കാകുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അറഫാ ദിനം ഈ വർഷം നമ്മൾ പറഞ്ഞല്ലോ ഞായറാഴ്ചയാണ്. അതെങ്ങാനും വെള്ളിയാഴ്ചയായിരുന്നുവെങ്കിൽ 70 ഇരട്ടിയുടെ കൂലി കിട്ടുമായിരുന്നു എന്ന് റൂഹുൽ ബയാൻ 9-ാം വാള്യം 526-ാമത്തെ പേജിലുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തുഹ്ഫത്തുൽ മുഹ്താജ് ഷെർവാനിയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വളരെ പ്രധാനമായിരുന്നു എന്ന് 4-ാം വാള്യം 108-ാമത്തെ പേജിലുണ്ട്. ഹാഷിയത്തുൽ ഈലായിൽ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുസ്ദലിഫയിൽ എത്തേണ്ടത് ലഹലത്ത മിന നിസ്ഫി താനി, രാവിന്റെ രണ്ടാം പകുതിയിലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് തുഹ്ഫ 4-ാം വാള്യം 113-ാമത്തെ പേജിൽ 4-ാം വരിയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അറഫയും മുസ്ദലിഫയും ഒക്കെ നമുക്ക് എളുപ്പമാക്കി തരട്ടെ. നിങ്ങളെല്ലാവരും പ്രത്യേകം അവിടെ വെച്ച് ദുആ ചെയ്യണം. ദുആ ചെയ്യുമ്പോൾ ഈ സാധുവായ ഈ ശബ്ദത്തിന്റെ ഉടമ PA Muhammad Baqavi Mundamparamba എന്ന ഈ സഹോദരന് വേണ്ടിയും നിങ്ങൾ ദുആ ചെയ്യണമെന്ന് സവിനയം അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
മുസ്ദലിഫയുടെ ഭാഗത്താണ് ബഹുമാനപ്പെട്ട മഷ്അറുൽ ഹറാം എന്ന സ്ഥലം. അത് ശരിക്കൊരു കുന്നിന്റെ പേരായിരുന്നു. ഇന്ന് അവിടെ ഒരു പള്ളിയുണ്ട്. ആ കുന്നൊക്കെ പോയിട്ടുണ്ട്, ഒരു പള്ളിയുണ്ട്. ഫദ്കുറുല്ലാഹ ഇൻദൽ മഷ്അരിൽ ഹറാം എന്ന് പരിശുദ്ധമായ ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് മിനയിലേക്ക് എത്തുമ്പം അവിടെയാണ് വാദി മുഹസ്സിർ. ലൈസ മിനൽ മുസ്ദലിഫ വലാ മിൻ മിന ബൽ ബൈനഹുമ. മുസ്ദലിഫയിൽപ്പെട്ട സ്ഥലമല്ല, മിനയിലും പെട്ടതല്ല, ഇടക്കുള്ള സ്ഥലമാണ് വാദി മുഹസ്സിർ എന്ന് ഈലാഹ് 309-ാമത്തെ പേജിലുണ്ട്. അബ്രാത്തും കൂട്ടരും പരിശുദ്ധമായ കഅബ പൊളിക്കാൻ വന്നപ്പോൾ അള്ളാഹു താല ഒരു പ്രത്യേകം പക്ഷികളെ പറഞ്ഞയച്ചുകൊണ്ട് ശിക്ഷിച്ച അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജിഅൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തുയറൻ അബാബീല തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീലിൻ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ എന്ന് വിശുദ്ധമായ ഖുർആൻ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തന്ന ആ സംഭവം നടന്ന സ്ഥലമാണ് വാദി മുഹസ്സിർ. അവിടെ എത്തുമ്പോൾ ഒന്ന് വാഹനമായാലും നടക്കുകയാണെങ്കിലും ഒന്ന് സ്പീഡ് കൂട്ടൽ സുന്നത്താണെന്ന് ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് നാം നേരെ മിനയിലേക്ക് പുറപ്പെടണം. തിങ്കളാഴ്ച പെരുന്നാൾ ദിനം രാവിലെയാകുമ്പോഴേക്ക് നാം എല്ലാവരും മിനയിൽ എത്തുക.